ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഹോം മെയ്ഡ് കുൽഫി എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ഐസ്ക്രീമാണ്. അതിനു വേണ്ടി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് മിൽക്ക് പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, മുക്കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് എന്നിവ കൂടി ചേർത്ത് കൊടുത്ത് ഇത് നമുക്കൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിൽക്ക് പൗഡറും ഷുഗറും നമ്മുടെ പാലുമായി നല്ലവണ്ണം മിക്സായി വരണം. അതിനുശേഷം വേണം നമുക്കിത് അടുപ്പിലോട്ട് വെക്കാൻ. ഇപ്പോൾ നമ്മുടെ പാലിൽ നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് നമ്മുടെ പാല് തിളപ്പിച്ചെടുക്കാം. ഇടക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ പാല് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇനി നമുക്ക് പാല് നല്ലവണ്ണം ഒന്ന് കുറുക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നമുക്ക് നമ്മുടെ പാലൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പാല് നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കോൺഫ്ലവർ ആഡ് ചെയ്യണം. അതിനു വേണ്ടി ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരല്പം പാല് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. നല്ലവണ്ണം മിക്സ് ആവണം. നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് പാലിലേക്ക് കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നല്ലവണ്ണം മിക്സ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റാം. ഇനി നമുക്കിത് അഞ്ച് മിനിറ്റോളം കൈ ഇളക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ പാല് നല്ലവണ്ണം കുറുകി വരുന്നതായി കാണാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, രണ്ട് പിടി പിസ്താഷ്യൂ എന്നിവ ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കുൽഫിക്ക് വേണ്ട മിക്സ്ചർ തയ്യാറായിട്ടുണ്ട്. അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം നമുക്കിത് നല്ലവണ്ണം ഒന്ന് തണുപ്പിച്ചെടുക്കണം. റൂം ടെമ്പറേച്ചറിൽ വെച്ച് നമുക്കിത് നല്ലവണ്ണം ഒന്ന് തണുക്കാൻ അനുവദിക്കാം. ഇപ്പോൾ നമ്മുടെ കുൽഫിക്ക് വേണ്ട മിക്സ്ചർ നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീൽ ഗ്ലാസ്സിലോട്ടും കുൽഫി മോൾഡിലേക്കും പകർത്താം. ശേഷം നമുക്കിത് ഒരു ആറ് മണിക്കൂറോളം ഫ്രീസ് ചെയ്യണം. അതിനുശേഷം വേണം നമുക്കിത് യൂസ് ചെയ്യാൻ. ഇതിന് നമ്മുടെ സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്തെടുക്കാം. തുറന്ന് വെക്കാൻ പാടില്ല.
ഇതുപോലെ നമുക്ക് കുൽഫി മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് രണ്ടും ഫ്രിഡ്ജിൽ വെച്ചൊന്ന് ആറ് മണിക്കൂറോളം സെറ്റ് ചെയ്തെടുക്കാം. ആറു മണിക്കൂറിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ കുൽഫി തയ്യാറായിട്ടുണ്ട്. നമുക്ക് പിസ്താഷ്യോ കൊണ്ട് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇത് വളരെ ഈസി ആയിട്ടുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.